അപ്പോൾ ഇന്നലെ രാത്രി നമ്മ അപ്പർ സൈഡിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഫുഡൊക്കെ മേടിച്ച് കിടന്നുറങ്ങി. ഇന്ന് രാവിലെ എണീറ്റ് വണ്ടി ഇത് ഇവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വേറൊരു സ്ഥലത്ത് നല്ല സ്ഥലത്ത് പിടിച്ചു. അവിടെ പിടിച്ചിട്ട് ഇതിപ്പോൾ ഇറക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രാവിലെ ഏഴരയപ്പോൾ ഇറക്കാൻ തുടങ്ങിയതാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവിടെ വണ്ടി പിടിച്ചപ്പോൾ സൈഡ് പറഞ്ഞു തന്ന ഒരു ഹിന്ദിക്കാരൻ സൈഡ് പറഞ്ഞു, ലെഫ്റ്റ് സൈഡ് ഫ്രണ്ടിലോട്ട് കുറച്ച് നീങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വലിയൊരു മരക്കഷ്ണം കിടക്കണ്ടായിരുന്നു. മരം ഉണ്ടായിരുന്നു, പക്ഷെ അതിനകത്ത് ഒരു ചെറിയ കമ്പ് ഇങ്ങനെ നീണ്ടിരിക്കണ്ടായിരുന്നു. ആ കമ്പ് വന്ന് കുത്തിക്കയറി അതിനകത്തേക്ക്. വേറെ സ്ഥലത്ത് മുട്ടിയില്ല സംഭവം. ഈ കമ്പ് ഇങ്ങനെ നിൽക്കണത് അവൻ ശ്രദ്ധിച്ചില്ല. കാരണം അവിടെ അവിടെ കുറച്ച് ചെടി നിൽക്കണ്ടായിരുന്നു. ആ ചെടിയുടെ അകത്താന്ന് വെച്ചാൽ കമ്പ് അതതിൻ്റെ അപ്പുറത്തെ സെറ്റം മരത്തിൽ മതിലിൽ മുട്ടിക്കണായിരുന്നു. അത് കുത്തിയിട്ട് അത് ഒടിഞ്ഞില്ല, അത് നേരെ വണ്ടിയുടെ അടിയകത്തേക്ക് കയറിപ്പോയി. ആ മെയിൻ റോട്ടിൽ നിന്ന് അങ്ങോട്ട് ലെഫ്റ്റ് കണ്ടിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ വണ്ടി ഒന്ന് നേരെയാക്കാൻ വേണ്ടി ഫ്രണ്ടിലേക്ക് എടുത്തത് തകർന്ന് തരിപ്പണമായി പോയി അവസ്ഥ. ഓൾറെഡി ഇതുമേലെ രണ്ട് പൊട്ട് വേറെ ഉണ്ടായിരുന്നു, എനിക്ക് വണ്ടി കിട്ടിയപ്പോഴുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇത്തിരി ഇടങ്ങേറായി പോയി. പക്ഷെ അപ്പോൾ അങ്ങനെ ലോഡിറക്കണ അവിടെ ഇതിൻ്റെ അകത്താണ് ലോഡിറക്കി വെക്കണത്. കറക്റ്റ് പകുതിയായിട്ടുണ്ട്, കറക്റ്റ് പകുതിയായിട്ടുണ്ട് വണ്ടിയുടെ. ഇവിടെ അത് ഇത്രയും വരെ ആയിട്ടുണ്ട്. കറക്റ്റ് കറക്റ്റ് പകുതിയിലേക്കണേ. രാവിലെ പിടിച്ചിട്ട് ഇപ്പോൾ രാത്രി വൈകുന്നേരം ഇതിപ്പോൾ രാത്രിയാകും കഴിയുമ്പോൾ തന്നെ ഇവിടെ കഴിയുമ്പോൾ മൊത്തം ലോഡ് നിൽക്കണോണ്ട് ടയർ നിൽക്കണോണ്ട് ടയർ വെറുതെ നിന്ന് പരന്ന് നിൽക്കുന്നു, ഒട്ടും കയറില്ലാത്ത ഇങ്ങനെ ഒരു ചെറിയ മുഴപ്പുണ്ട്, ആ മുഴപ്പിക്ക് കയറിക്കണ ടയർ. അവസ്ഥ. പിന്നെ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഒരു മഴക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. വണ്ടിയുടെ അകത്തിരിക്കാൻ ചൂടൊന്നും ഇല്ല വലിയ കാര്യമായിട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇപ്പോൾ ഒരു മണി ഒരു മണിയായി. അവന്മാരൊക്കെ ഊണ് കഴിക്കാൻ നിർത്തി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പെട്ടത് പെട്ട ട്രിപ്പാണത്. പോയാലോ നമുക്ക് ഫുഡ് അടിക്കാൻ പോയാലോ?
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ ഇവിടെ വന്നിട്ടിപ്പ രണ്ടാമത്തെ ദിവസമായിട്ടാ. ഇപ്പൊ ആറ് മണി ഏകദേശം. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുള്ള കാരണം പറയുന്നുണ്ട്. നമുക്ക് മിററിൽ കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അവരവിടെ ഇറക്കിക്കൊണ്ടിരിക്കണത്. അവസാനം ആയെന്നാണ് പറഞ്ഞത്.
ഇത്രയും ഇത്രയും വലിയ കമ്പനിയാണ്.
ഉം.
ആ മറ്റേ ലിഫ്റ്റ് ഓടി കയറാനുള്ള റാമ്പ് ഇവിടെ ഏതെങ്കിലും ഒരു മൂലൊക്കെ ഉണ്ടാക്കിയിട്ടാ മതി.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനത്തെ ലോഡ് വരുമ്പോ ഇവന്മാർക്ക് സിമ്പിളാണ്. ലിഫ്റ്റ് വെച്ച് ചുമന്നെടുക്കും.
ഇതിപ്പോ അവരെങ്ങനെ ഇറക്കണ?
ഇപ്പൊ ലിഫ്റ്റ് വെച്ച് വലിച്ചറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ പതുക്കെ പേപ്പർ മടക്കി മടക്കി ഇറക്കണ പോലെ ഓരോന്ന് പെറുക്കി കൊണ്ടുപോകും.
ഉം.
മനസ്സിലായോ?
ഉം.
ആ നമ്മ മറ്റേ ഇവിടേക്ക് ഇറക്കണത് പെരുമ്പാവൂരൊക്കെ ഇറക്കണമെങ്കിൽ മുക്കാൽ മണിക്കൂർ കൊണ്ടാണ് ലോഡ് ഇറക്കി കഴിയണ ഈ ലോഡ്.
ഉം.
വെറുതെ ജസ്റ്റ് ലിഫ്റ്റിന് പൊക്കുക, എടുത്തോണ്ട് പോയി അവരുടെ സ്ഥലത്ത് കൊണ്ട് വെക്കുക. ആ പാലറ്റ് അതേപോലെ തന്നെ പൊക്കിയാണ് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി.
ഉം.
ഇത് പാലറ്റ് വലിച്ച് നേരെ വണ്ടി അറ്റത്തെത്തിക്കും. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു അഞ്ചാറ് പിള്ളേര് ചുമന്ന് ഒരു മണിക്കൂർ കൊണ്ട് ആ ഒരു നാല് പാലറ്റ്. അതേപോലെ തന്നെ എത്ര പാലറ്റാണ് ഇതിനകത്തുള്ളത്?
ഉം. ഉം. ഇതിപ്പോ രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ കേട്ടോ, ഇപ്പൊ വൈകിട്ട് ആറ് മണിയായി, ഇപ്പളും തീർന്നിട്ടില്ലെന്ന്.
പന്ത്രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് പണി എടുത്തിട്ട് തീർന്നിട്ടില്ല.
ആഹാ. നമ്മ ഇന്നലെ എത്ര മണിക്ക് വന്നു? ഇന്നലെ ഇന്നലെ നമ്മ
എന്നാ ഇത്ര ഇരുമ്പിന്റെ പണിയൊക്കെ ചെയ്യണ കമ്പനിയാണ്. എന്തോരം ഇരുമ്പിന്റെ പണിയൊക്കെ ചെയ്യണം. ഒരു ഇരുമ്പിന്റെ റാമ്പെങ്കിലും ഏതെങ്കിലും ഒരു മൂലക്ക് അടിച്ചിട്ടാ മതി.
ഉം.
ഇപ്പൊ വണ്ടി കൊണ്ട് പിടിച്ചിട്ട് ലിഫ്റ്റ് കൊണ്ടിട്ട് കയറ്റി ഇറക്കിക്കൊണ്ട് പോവാം.
പോരാ.
അങ്ങനെയാണ് എല്ലായിടത്തും ചെയ്യുന്നത്.
ഉം. നമ്മ ഇന്നലെ ആ ആറ് ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ എത്തി എത്തിയതാണ് ട്ടാ.
വെളുപ്പിനെ ആറരയ്ക്ക് എത്തിയത്,
ആ ഇന്നലെ. ഇപ്പൊ ഇന്ന് സമയം വൈകിട്ട് ആറ് മണിയായിട്ട്. ഇന്നലെ പിന്നെ അവരെ ഇറക്കിയില്ല, വർക്കേഴ്സ് എന്തോ പ്രശ്നമായിട്ട് അത് ഇറക്കിയില്ല.
ഒന്നര മണിക്കൂർ
നമ്മ ഇന്നലെ അവിടെ ഇവിടെ സ്റ്റേ ചെയ്ത്. പിന്നെ ഇപ്പൊ രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ പണിയാണ്, ഇപ്പോഴും തീർന്നിട്ടില്ല. അങ്ങനെ ഏഴ് ഇരുപതായപ്പോ ലോഡിങ് എല്ലാം കഴിഞ്ഞു കേട്ടാ.
അൺലോഡിങ് കഴിഞ്ഞു.
അൺലോഡിങ് കഴിഞ്ഞ് അവർക്ക് അങ്ങാട്ട് നമ്മ ചായക്കാശും കൊടുത്തിട്ട് ഇതാ ഇപ്പൊ പോകാൻ വേണ്ടി പോണേണ്. വണ്ടി എടുക്കാൻ മൊത്തം ഇരുട്ടാണ് കേട്ടാ. ആ ഹെഡ്ലൈറ്റ് ഇട്ട് പിന്നെ നേരെ പുറത്തിറങ്ങാ.
വണ്ടി എടുക്കണേ
കമ്പനിന്ന് വണ്ടി എടുക്കണേണ്. ചെറിയ മഴ പൊടിയുണ്ട് കേട്ടോ. ഇനി വഴിയെ കാണാം വിശേഷങ്ങളൊക്കെ. ഇനി നമുക്ക് വഴിയെ ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പൊ അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ ഡോറൊക്കെ തുറന്നു തന്ന് നമ്മ അങ്ങനെ വണ്ടി എടുക്കണേണേ.
എടാ പോക്കെ പോയിട്ട്
അങ്ങനെ റോഡ് കണ്ട് ഒരു ദിവസത്തിന് ശേഷം. വണ്ടി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ പറ്റത്തന്നെ ഒരു കട കണ്ട്. അപ്പൊ ഇവിടെ ഒരു എ എഫ് സി ഉണ്ട്.
മന്തിയുണ്ട്.
അവിടെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. മന്തി ഉദ്ദേശിച്ചാണ് വന്നെങ്കിലും അവിടെ മന്തി ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മ ഷവായി പറഞ്ഞു, പിന്നെ ഫ്രൈഡ് റൈസും പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണേണേ ഫുഡ് എടുക്കാൻ വേണ്ടി. വണ്ടി അത്യാവശ്യം സേഫായ രീതിയിലാണ് ഒതുക്കി പാർക്ക് പാർക്ക് ചെയ്തേക്കണം. കുറച്ച് നടന്ന് ഇങ്ങോട്ട് നമ്മ ബാക്കിലായിട്ട് കേട്ടോ. പാർസലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണ കേട്ടോ.
തിന്നാൻ കിട്ടി കഴിയുമ്പില്ലേ അതുമായിട്ട് ഓട്ടമാണ് വണ്ടിയുടെ അകത്തേക്ക്. നമ്മളിൽ ആ റോഡ് സൈഡിൽ അവിടെ കൊണ്ട് വണ്ടി ഒതുക്കിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ടൗണിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് തിന്നാൻ അവിടെ കൊണ്ട് ഒതുക്കാൻ പറ്റില്ല. അപ്പോൾ പതുക്കെ ഇവിടെ തന്നെ സാധനമൊക്കെ മേടിച്ച് വണ്ടിയിൽ അപ്പുറത്ത് ഒരു നല്ല സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് വണ്ടി അങ്ങോട്ട് ഒതുക്കിയിട്ടിട്ട് നൈസായിട്ട് ഫുഡ് അടിക്കുക. ഫുഡ് അടിച്ചിട്ട് പിന്നെ വണ്ടി എടുത്താൽ മതി. എന്തായാലും നാളെ രാവിലെ കണ്ടിറക്കാൻ പറ്റുള്ളൂ.
ഫ്രണ്ട്സ്, ഷവായി
അപ്പോൾ നമ്മൾ വണ്ടിയിലേക്ക് വന്ന് വണ്ടിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന് വണ്ടി എടുത്ത് മാറ്റാം. ഇവിടെ ഇത്തിരി ഇടങ്ങിയ സ്ഥലമാണ്. അപ്പോൾ ഹോട്ടൽ കണ്ടുകൊണ്ട് നമ്മൾ ഇവിടെ നിർത്തിയതാണ്. പിന്നെ ആ കടയിൽ നിന്ന് ഒരു ഷവർമ ഇതൊക്കെ മേടിച്ച് ഷവർമ്മ മേടിച്ച് ഇപ്പോൾ പതുക്കെ വണ്ടി എടുക്കാം.
വെയിറ്റിംഗ്, കഴിക്കാനുള്ള വെയിറ്റിംഗ്.
തിന്നാൻ വെയിറ്റിംഗ്.
നമ്മ മേടിച്ചത് ഷവായി ആണ് ട്ടാ. ഹാഫ് ഷവായി മേടിച്ച് ഫ്രൈഡ് റൈസും കേട്ടോ. ഒരു ഫ്രൈഡ് റൈസ് മേടിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഷവായി കഴിക്കാവേ. ഇതാണ് നമ്മുടെ ഷവായി.
നമ്മളിപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് ഡീസൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ പിടിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ക്രോസ് ഇട്ടാലേ അടിക്കാൻ പറ്റുള്ളൂ. മൊത്തം ബ്ലോക്കാണ്. അപ്പുറത്തെ പമ്പ് ഉണ്ടെന്ന് സംശയമാണ് അപ്പുറത്തേക്ക് പോകാത്തവർ. നമ്മൾ ആഡ് ബ്ലൂ മേടിക്കാൻ വേണ്ടി ഇവിടെ ഫ്രണ്ടിൽ നിർത്തിയതാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഈ ഫ്രണ്ടിലാണ് നിർത്തണത്. അപ്പോൾ ഇവിടെ ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് ആഡ് ബ്ലൂ മേടിച്ചത് ഒഴിച്ചുകൊണ്ടിരിക്കണേ. കാരണം നമ്മൾ അപ്പുറത്തെ മെയിൻ റോഡ് പണിയണതിൻ്റെ അവിടെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ കൊണ്ടിട്ട് അപ്പം ഇനിയിപ്പോൾ ഈ മതിൽ അഞ്ചെണ്ണം ചാടി കടത്തണം. അപ്പോൾ അഞ്ചെണ്ണം ഇല്ല, ഇവിടെ നാലെണ്ണം ഇരിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് നേരെ ഗോഡൗണിൽ പോയി ഒരെണ്ണം എടുക്കണം. കോഴിക്കോട് ഭാരത് ബെൻസിൻ്റെ അകത്ത് വന്നിട്ടാണ് നമ്മൾ എടുക്കണത് സംഭവം.
അങ്ങനെ നമുക്ക് എടുക്കാനുള്ള ടോട്ടൽ അഞ്ചെണ്ണം ഇവിടെ ചുവന്നുകൊണ്ട് വെച്ചിട്ടുണ്ട്. സാധനം ഇനി വണ്ടിയുടെ അകത്തേക്ക് കയറ്റണം. വണ്ടി അരികെ തന്നെ ഇട്ടേക്കണത്, കാരണം പിന്നെ കുഴപ്പമില്ല. ഇത് ഇവിടെ പെട്ടിയുടെ അകത്തേക്ക് കയറ്റണം. രണ്ടെണ്ണം ഒഴിക്കാൻ പറ്റുമെങ്കിൽ ഒഴിക്കണം. ഇപ്പം നമ്മൾ നാല് ബക്കറ്റ് നേരെ പെട്ടിയിലാക്കിയിട്ടുണ്ട്. ഒരു ബക്കറ്റ് നമ്മൾ നേരെ ഇതിനകത്തേക്ക് ഒഴിക്കണേ, കാരണം രണ്ട് കട്ടയും കൂടി ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ ഇതൊരു കട്ട നിറഞ്ഞു കഴിയുമ്പോൾ ഓക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ആ രണ്ട് കട്ട ഫില്ലാവും. സംഭവം നിറച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ മുമ്പ് വെച്ച് തന്നെ നിറച്ചിട്ട് കാലി ബക്കറ്റൊക്കെ മൂന്നെണ്ണം ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. മൂന്നെണ്ണം ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി കെട്ടി വെക്കണം. എന്നിട്ട് ഇന്ന് കണ്ടിറക്കി കഴിഞ്ഞിട്ട് പണിയില്ലാന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം കൂടി കൊണ്ടുപോകണം. നമ്മുടെ കാറ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇതെല്ലാം ചുമന്നുകൊണ്ട് പോകാനായിട്ട് പണിയാണ്. സ്കൂട്ടറിൽ കൊണ്ടുപോകണമെങ്കിലേ പണി.
അങ്ങനെ ദേ നമ്മ യാർഡിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ടാ. എന്നിട്ട് മാറി നമ്മ കിടന്നേച്ചി. അപ്പോൾ സെർവർ വന്നപ്പോൾ നമ്മ ഉറക്കുമായിരുന്നു. പിന്നെ നമ്മ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ ദേ ഇറക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. അങ്ങനെ വണ്ടി പിടിച്ച് അങ്ങനെ container ഇറക്കാനായിട്ട് നമ്മ വണ്ടി കറക്റ്റായിട്ട് തിരിച്ചു കൊടുക്കണേണ് കേട്ടോ. ചേട്ടൻ ഇങ്ങനെ സ്ലോയിൽ തിരിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പം നല്ല ഇടുങ്ങിയ സ്പേസാണ് കേട്ടോ അവിടെ. അപ്പം നല്ല ശരിക്കും നോക്കി. പിന്നെ ഈ മഴ പെയ്തിട്ട് ചളിഞ്ഞ് വല്ലാതെ കിടക്കണേണ്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. നമ്മ പോയയിടത്തൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, മൊത്തത്തിൽ വെള്ളമാണ്. അപ്പോൾ കറക്റ്റ് സ്പേസൊക്കെ നോക്കി നമ്മ വണ്ടി തിരിച്ച് റെഡിയാക്കി ഇട്ട് കൊടുക്കണേനെ. അപ്പം നമ്മുടെ ലിഫ്റ്റ് വന്നിട്ടാ, ലിഫ്റ്റ് വന്നിട്ട് ഇതേ കണ്ടെയ്നറിനെ പൊക്കാൻ വേണ്ടി പോണേണ്. അങ്ങനെ അതേ പൊങ്ങിയിട്ടുണ്ട്. ഇനി container എടുത്ത് മാറ്റി വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മ കാലി വാലുമായിട്ട് നേരെ വല്ലാർപാടത്തേക്ക് പോകണം. അവിടെ പാർക്കിംഗ് കൊണ്ട് സേഫായിട്ട് വണ്ടി കൊണ്ട് ഇടണം. അതിനുശേഷം നമുക്ക് നേരെ വീട്ടിൽ പോയാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ പറയും കേട്ടോ. ഇപ്പം ഏകദേശം രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയല്ലോ. ദേ പോയി കണ്ടാ, container അങ്ങോട്ട് എടുത്ത് തീപ്പെട്ടിപ്പെട്ടിനെ പോലെ പൊക്കിയെടുത്ത് മാറ്റി. അപ്പം നമ്മുടെ കാല് വാലുമായിട്ട് നമ്മതേ പോണേണേ. അങ്ങനെ യാർഡിലെ കാഴ്ചകളൊക്കെ കണ്ട് നിറച്ച് കണ്ടെയ്നേഴ്സാണ് കേട്ടോ ഇരിക്കണത്. അടുക്കി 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 വെച്ചേക്കണേണ് കണ്ടെയ്നേഴ്സ്. പിന്നെ ലിഫ്റ്റും അങ്ങനെ അതൊക്കെ കണ്ട് നമ്മതേ പുറത്തിറങ്ങി കേട്ടാ. പുറത്തിറങ്ങി അങ്ങനെ container ഇല്ലാതെ വാലുമായി നമ്മൾ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പം അതിമനോഹരമായ റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് സ്കൈയിലെ ഭംഗിയൊക്കെ ആസ്വദിച്ച് മനോഹരമായ മരങ്ങളെയൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. എല്ലാ സിഗ്നലും കടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. ആ ലൈനിലൊക്കെ മാറി മാറി വന്നെ കണ്ട. അപ്പം ആകാശം കണ്ടിട്ട് ഇപ്പം മഴ പെയ്യുന്ന രീതിയിലാണ് ഇരിക്കണത്.
അങ്ങനെ നമ്മ പരിപാടിയൊക്കെ കഴിഞ്ഞത് വല്ലാർപാടത്തേക്ക് എത്തി. ഇനി വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യണം.
നേരെ വീട്ടിലേക്ക് പോകണം. എന്നിട്ട് വൈകുന്നേരത്തേക്ക് വല്ല പണിയൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം വന്നിട്ട് വണ്ടി എടുക്കണം. അതാണ് പ്ലാൻ. പിന്നെ ഒരു ടയറിൻ്റെ കട്ട പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കട്ട, ആ ടയർ വേറെ രണ്ട് ടയറുണ്ട്. അപ്പോൾ ആ ടയർ എടുത്തിടണം. അപ്പോൾ ഇതെല്ലാം വൈകുന്നേരം ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം thanks for watching. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.